എങ്ങനെ?
ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് എത്രയായി? അല്ല, എത്ര ഇയേഴ്സായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
അല്ല, പതിനഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്ന സംഗതി.
Fifteen years. ആ, എന്നിട്ട് എന്താ ബുദ്ധിമുട്ട്?
ആ, അന്ന് പിന്നെ മാറിയിരുന്നു.
നടക്കാൻ പറ്റില്ലേ?
അപ്പോൾ ഇരിക്കാനും നിൽക്കാനും മര്യാദയ്ക്ക് പറ്റില്ല. നല്ല നോർമൽ.
നോർമലി ഇരിക്കാൻ പറ്റില്ല.
ഇവിടെ കാലിൻ്റെ അടി അടി വരെ ഒരു വലിവ് പോലെ ഞരമ്പ്.
ഉം. ഒന്ന് എഴുന്നേറ്റ് നടന്ന്. ഈ സിവിയർ പെയിനിലോട്ട് വന്നിട്ടിപ്പം റീസെൻ്റ്ലി ആയിട്ടുള്ളൂ.
രണ്ട് മാസം.
ആ, ടു മന്ത്സ്.
അന്ന് ഇങ്ങനെ ചികിത്സിച്ച് അന്ന് മാറിയിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ രണ്ട് മാസം മുമ്പ് തുടങ്ങിയത്.
പിന്നെയും തുടങ്ങി അല്ലേ? നോക്കാം, ഒന്ന് കിടക്ക്. താത്തി വെച്ച് കാൽ മടക്കി വെച്ച് നേരെ കിടക്ക്. താഴെ ഇറങ്ങി. നേരെ കിടക്ക്. ലൂസിട്ട് താഴെ ഇറങ്ങി. ഈ കാല് മുകളിൽ പിടിക്കുക. പൊക്കി പിടിക്കുക. ഇറങ്ങി താഴെ ഇതൊക്കെ മടക്ക്. മടിച്ചിരിച്ച് കൈ വെക്കും. മുടക്കല്ലേ. മുടിച്ചിരിച്ച ബാക്ക് കുറച്ച് നീ ബാക്ക്, നീ ബാക്ക്. അങ്ങനെ അപ്പുറത്തേട്ട് നേരെ കിടന്നേ. കാല് നേരെ പൊക്കി പിടിക്കുക. നല്ല പൊക്കം. പൊന്തിച്ച് പിടിക്കുക. ലെഗ് മടക്ക്. ലെഗ് മടക്ക്. വെള്ളം പൊക്കില്ല. കാല് മടക്ക്. ഓപ്പോസിറ്റ്. നേരെ നേരെ കാലം വെച്ച് നേരെ. ഇത് മതി. അത് ഈ കാല് മടക്ക്. ആദ്യമുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയാണ്?
അതേപോലെ കാലിലുള്ള വലിവ്, കുനി കുനിയാൻ പറ്റുന്നില്ല, ഇല്ല, നല്ല പെയിനായിരുന്നു.
ആ ആ ഉം.
മറ്റേ നേരെ നിൽക്കാൻ തന്നെ വെച്ചിരുന്നില്ല. ചെറിയ, അതായത് നല്ല ഒരു വളവ് പോലെ തന്നെയായിരുന്നു. നല്ല വേദനയായിരുന്നു.
ഉം.
ഒരുപാട് മാറ്റം തന്നെ.
ഇപ്പം എത്ര സിറ്റിംഗ് ആയി?
പതിനൊന്നെണ്ണം.
ലെവൻ.
പതിനൊന്ന്. ഉം.
ഓക്കെ ഓക്കെ, ഒന്ന് ജമ്പ് ചെയ്ത് കുനിഞ്ഞ പെട്ടെന്ന് പൊന്തിയേ.
ഇല്ല ഇല്ല ഇല്ല.